കോഴിക്കോട് ബാലുശ്ശേരിക്കടുത്തുള്ള ദശാവതാര ക്ഷേത്രത്തിലേക്ക് കലൂർ പ്രശാന്തി ടൂറിൻ്റെ ഒരു തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്.
ആണ് പെരുമീൻപുറം ക്ഷേത്രം, മ- മത്സ്യാവതാരം.
ഫോൺ എടുത്തില്ല, ഫോൺ അതിനകത്തായി പോയി.
Yes.
അത് കുഴപ്പമില്ല, സുനിച്ചേട്ടൻ എടുക്കുന്നുണ്ടല്ലോ.
ദശാവതാര ക്ഷേത്രങ്ങളിൽ ആദ്യത്തെ പെരുമീൻപുറം മത്സ്യാവതാരമാണ് ഇവിടെ പ്രധാനം. കാര്യം ഇന്നലെ രാത്രി എറണാകുളത്തുനിന്ന് പുറപ്പെട്ട് ഇന്ന് ഫ്രഷായി എല്ലാവരും ജീപ്പിൽ പെരുമീൻപുറത്തെത്തിയേക്കുന്നു.
സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഇത്. ഒരു കാലത്ത് എല്ലാം നശിച്ചു നഷ്ടപ്പെട്ടു പോയ രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇരുപത് വർഷം മുന്നേ തന്നെ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, ദശാവതാര ക്ഷേത്ര സംരക്ഷണ സമിതി എന്നും പറഞ്ഞിട്ട്. ഇതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട്, പക്ഷെ അവർ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗുരുവായൂർ ഏകാദശി ദിവസം ഒരു യാത്ര മാത്രം ക്ഷേത്രങ്ങൾ നടത്താൻ ചെയ്തിരുന്നത്. പിന്നെ ഒരു പതിമൂന്ന് മുതൽ പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സിന്റെ വീഡിയോ എടുത്തു. അത് നിങ്ങളൊക്കെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണിച്ചു കൊടുത്തു.
ഏത് ശംഖുരൂപത്തിൽ കാണിച്ചതാണോ?
ശംഖരൂപത്തിൽ, അതെ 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 അതന്നെ ശംഖരൂപത്തിലുള്ള
ശംഖരൂപത്തിൽ കാണാൻ ഞാൻ സംസാ ഞാൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഓക്കെ, അത് ഞങ്ങളുടെ ഒഫീഷ്യൽ വീഡിയോ. അപ്പോൾ അത് ഞങ്ങൾ എടുത്തു. അതിനുശേഷം ഞങ്ങൾ WhatsApp, Facebook, Instagram, social media launching എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഫംഗ്ഷൻ വെച്ചു. അതിൽ പത്ത് ആയിരം ആയിരത്തി അറുന്നൂറ് ആൾക്കാർ പങ്കെടുത്തു. അതിനകത്ത് നമ്മുടെ ടൂറിസം മിനിസ്റ്ററും എം പിയും ഇവിടുത്തെ ഫോറസ്റ്റ് മിനിസ്റ്ററും ഒക്കെ പങ്കെടുത്ത് വലിയൊരു ഫംഗ്ഷൻ ഞങ്ങൾ നടത്തിയിട്ടാണ് ഞങ്ങളിത് ലോഞ്ച് ചെയ്യുന്നത്. ഒരു മൂന്ന് വർഷമായിട്ടുള്ള ഞങ്ങളുടെ പുതിയ കമ്മിറ്റി വന്നിട്ട് അശോക മാഷും വേ- ഞങ്ങളുടെ വേറെ സെക്രട്ടറി കൂടി ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു ഒരു മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ട് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളവിടെ എത്തിക്കുക എന്നുള്ളതാണ്.
ക്ഷേത്രമായതുകൊണ്ട് മീനൂട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. മീനൂട്ട് നടത്തുന്നത് മുപ്പട്ട് വെള്ളിയാഴ്ചകളിലാണ്. എല്ലാ ദിവസവും മീനൂട്ട് നടത്തുന്നില്ല. അത് മീനൂട്ട് നടത്തുന്നത് നിങ്ങൾ ഇങ്ങോട്ട് വന്ന സ്ഥലത്തുള്ള ഒരു കടവുണ്ട്, മീനൂട്ട് കടവ്, ഒരു പുഴയുടെ സൈഡിലായതുകൊണ്ടാണ്. അവിടെയാണ്, ആ കടവിലാണ് തിരുമേനി തന്നെ ഓരോരുത്തരുടെ പേര്.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ.
ഓക്കെ, പോ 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 പോ, നീ വണ്ടി കയറിക്കോ.
ഓക്കെ, ആ പോര് പോര് പോര്.
പോ പോ പോ.
പരശുരാമ ക്ഷേത്രം.
അധികം താമസിക്കുക, തൊഴുത് കാണിക്കയിട്ട്.
ശ്രീകൃഷ്ണ. അല്ല, അത് എല്ലാം മഹാവിഷ്ണുവിൻ്റെയാണ്. അതിലെ അവതാരങ്ങളായിട്ട് കൊടുത്തേക്കുന്നത്.
കൊള്ളുന്ന ക്ഷേത്രമാണിത്. ഇതിന്റെ ഈ പിന്നെ കാക്കൂര്, നന്മണ്ട, ചേളന്നൂര് മൂന്ന് പഞ്ചായത്തുകളിലായിട്ടാണെന്നുള്ളത് അറിയാലോ ദശാവതാര ക്ഷേത്രങ്ങൾ. പക്ഷെ ഈ ദശാവതാര ക്ഷേത്രങ്ങളൊക്കെ ബേസ് എന്ന് പറയുന്നത് ഈ പുക്കുന്ന് മലയാണ്. ഇതാണ് പുക്കുന്ന് മല.
എന്താണ്?
ഖനനമൊക്കെ നോക്കി പൊന്നു സ്വർണ്ണം ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അന്ന് ഇരുമ്പയിര് ഖനനമൊക്കെ നടത്തിയിരുന്നു. പിന്നീട് അത് നടത്താത്തത്, അതായത്
കൂർമാവതാര.
സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും അത്യാവശ്യം കയറിയിട്ടുണ്ട്. പഞ്ചകൈലാസത്തിൽ മൂന്നെണ്ണം കഴിഞ്ഞു, രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്.
കേസാണ് ഗുണം കൂടിയേക്കുന്നത് കേട്ടോ.
നൂറ്റി നൂറ്റെട്ട് ശിവാലയങ്ങളിൽ നൂറെണ്ണം കഴിഞ്ഞു.
എന്ത് കേസ് പോയാലും കയറി പിടിക്കും.
അങ്ങനെ വീട്ടിൽ ഭാര്യ, രണ്ട് കുട്ടികൾ, രണ്ടുപേരും പഠിക്കുകയാണ്.
പത്തൊമ്പത് കൊല്ലമായി. എനിക്ക് രണ്ടാൺകുട്ടികളാണ്. മൂത്തവൻ ബാംഗ്ലൂർ എസ് ബി ഐയിൽ വർക്ക് ചെയ്യണം. അവൻ്റെ വൈഫ് അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. രണ്ടാമത്തെ ആൾ ഇവിടെ ജിയോയിൽ വർക്ക് ചെയ്യുന്നു.